Hi guys, Kissanvaniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. തമിഴ്നാട്ടിലെ കമ്പത്ത് അതിമനോഹരമായി നല്ല സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്ന, അതായത് മലമ്പൂവൻ എന്ന ഒരു വാഴയുടെ വാഴത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇതിന് പറയണത് ചവാള എന്ന.
നമ്മുടെ നാട്ടിൽ ഇതിനെ മലമ്പൂവനെന്നും പെനാങ്കെന്നും പറയാറുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര ഈ ഭാഗങ്ങളിൽ ഈ വാഴ ധാരാളമായിട്ട് കാണാറുണ്ട്. പൂഴി കലർന്ന മണലാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായത്. ആ സ്ഥലങ്ങളിൽ സമൃദ്ധമായിട്ടിത് വളരുന്നുണ്ട്. ഇത് അർശസിന് വളരെ നല്ലതാണ്. ഒരു പത്തെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ അർശസ് കംപ്ലീറ്റ് മാറിക്കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ കുലയെന്ന് പറയുന്നത് സാധാരണ നമ്മുടെ പൂവൻ കാ മാതിരി ഇരിക്കും. നല്ല ചുവന്ന കളറായിരിക്കും, നല്ല തടിച്ചിരിക്കും കായ്. അതുപോലെ തന്നെ പിന്നെ വാഴ സാധാരണ വാഴയുടെ ഹൈറ്റായിരിക്കും. വാഴയ്ക്ക് ചുവന്ന കളറായിരിക്കും, പിന്നെ തണ്ടിനൊക്കെ ചുവന്ന കളറായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വിത്ത് കിളിർക്കാനായിട്ട് ഇവർ അനുവദിക്കത്തില്ല. കാരണം വിത്ത് കിളിർത്ത് വന്നു കഴിഞ്ഞാൽ വാഴയുടെ കുലയെ ബാധിക്കും, കുലയ്ക്ക് വെയിറ്റ് കുറയും. അതുകൊണ്ട് വിത്ത് കിളുത്ത് വരുമ്പോൾ തന്നെ ഇവർ മുറിച്ച് കളയും. അത് വാഴ കുലയ്ക്കുന്ന സമയത്ത്, കുലച്ച് പിന്നെ കുല വെട്ടുന്ന സമയത്ത് മാത്രമാണ് വിത്ത് കിളിർപ്പിക്കുന്നത്. അപ്പോൾ വാഴയും പിന്നെ വാഴയും പറിക്കും, കുലയും എടുക്കും. ആ സമയത്ത് വിത്ത് ഇത് കംപ്ലീറ്റ് ഈ കുലയും വിത്തും കേരളത്തിലാണ് ഇത് ചിലവാകുന്നത്. കേരളത്തിന് ഇതിന് ഇതിൽ നല്ല ഡിമാൻഡുണ്ട് ഈ കായ്ക്ക്. നല്ല ടേസ്റ്റുള്ള പഴമാണ്. പൊതുവേ ഇതിന് മധുരം അല്പം കുറവാണ്. വളപ്രയോഗം എന്ന് വെച്ചാൽ ഇരുപത് ഇരുപത് പൂജ്യം പതിമൂന്നാണ് ഇവർ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ പത്തൊമ്പത് പത്തൊമ്പതും ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നു. കണ്ടില്ലേ ഇവർ കൃഷി ചെയ്തത് കണ്ടില്ലേ, നല്ല ലെവലായിട്ട് നല്ല സ്പേസ് ഇട്ട് നല്ല സൗകര്യം നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വാഴ കാണാൻ തന്നെ നല്ല ഐശ്വര്യമല്ലേ. പിന്നെ വാഴയെല്ലാം ഇങ്ങനെ ഇല പൊട്ടിക്കിടക്കുകയാണ്. അത് തമിഴ്നാട്ടിലറിയാമല്ലോ, കാറ്റ് കൂടുതലാണ്, അതുകൊണ്ട് ഇല ഇങ്ങനെ പൊട്ടിക്കിടക്കും, ഇങ്ങനെ കിടക്കും. അതുപോലെ തന്നെ ജലസേചന സൗകര്യത്തിന് വേണ്ടിയിട്ട് കണ്ട ഡ്രിപ്പ് ഇറിഗേഷനാണ് നടത്തുന്നത്. അതിനുള്ള പൈപ്പാണ് ഈ ഇട്ടിരിക്കുന്നത്. നമ്മളുടെ ഇവിടെ ഈ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പിന്നെ അതായത് പൂഴിയുള്ള പ്രദേശങ്ങളിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ പൂഴി കലർത്തി ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നല്ല ഉൽപ്പാദനം കിട്ടും.
സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നത് വരെ okay, bye bye, thank you.